കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരമുണ്ടാക്കുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമര പ്രചരണ യാത്രയ്ക്ക് വ്യാഴാഴ്ച മണ്ണാർക്കാട് സ്വീകരണം നൽകും. നെല്ലിപ്പുഴ ജംഗ്ഷൻ മൈതാനത്ത് വൈകിട്ട് നാലിന് ചേരുന്ന സമരസംഗമത്തിൽ യു ഡി എഫ് സംസ്ഥാന ജില്ലാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട് കർഷകരുടെ പരാതികളും ജാഥയിൽ സ്വീകരിക്കുമെന്ന് യു ഡി എഫ് മണ്ണാർക്കാട് നിയോജകമണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജാഥയെ സ്വീകരിക്കുന്നതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. കഴിഞ്ഞ ദിവസങ്ങളിൽ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ പ്രചരണ യാത്രകളും സംഘടിപ്പിക്കുകയുണ്ടായി. വ്യാഴാഴ്ച കരുവാരക്കുണ്ടിൽ നിന്നും തുടങ്ങുന്ന യാത്രയെ എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറത്ത് വരവേൽക്കും. തുടർന്ന് മണ്ണാർക്കാട്ടെ സ്വീകരണ പരിപാടിയിൽ P K Kunhalikutty, P J Joseph, C P John, Shibu Baby John ഉൾപ്പെടെയുള്ളവർ സംസാരിക്കും. മണ്ണാർക്കാടിന്റെ മലയോര മേഖലയിൽ ആനയും പുലിയും കാട്ടുപന്നിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ച സാഹചര്യമാണെന്നും ഇതു തടയാൻ വനംവകുപ്പ് പരാതികൾ ആവിഷ്കരിക്കുന്നില്ലെന്നും N Shamsuddin M L A ആരോപിച്ചു. കാര്യക്ഷമമായ നടപടികളിലൂടെ മലയോര കർഷകരെയും കാർഷിക മേഖലയെയും സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് സമരപ്രചരണ ജാഥയെന്നും ഇതിനാവശ്യമായ നിർദ്ദേശങ്ങൾ സർക്കാരിന് മുന്നിൽ സമർപ്പിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
കേരളത്തിലുണ്ടായിരുന്ന വനവിസ്തൃതി വർദ്ധിക്കുകയാണ് ചെയ്തത്. കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്ന സമയത്ത് പത്തൊമ്പത് ശതമാനമാണ് കേരളത്തിന്റെ ഭൂമിയിൽ വനം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇരുപത്തൊമ്പത് ശതമാനം വനമാണ്. അപ്പോൾ കൂടുതൽ സ്ഥലം വനത്തിലേക്ക് പോയില്ലേ ഇത്? ആ, അത് അപ്പോൾ വനം കുറഞ്ഞതില്ല. ഇവിടെ ആരും വനം അടിച്ചുകൊണ്ട് പോയിട്ടില്ല. കൂടുതൽ കൂടുതൽ കണ്ട ഭൂമിയൊക്കെ അവരെടുത്തിട്ട് ഇ എഫ് എൽ എന്ന് പറഞ്ഞിട്ട് വനാക്കുക, വെസ്റ്റേൺ ഫോറസ്റ്റ് അല്ലെങ്കിൽ ഇ എഫ് എൽ എന്ന് പറഞ്ഞിട്ട് ഇതൊന്നും തിരിച്ചു കിട്ടൂല. പിന്നെ ഇയാളും ഇയാളെ ഏഹ്, കുടുംബവും ഒരു നാല് തലമുറയും കേസായിട്ട് ഇതിന്റെ പിന്നാലെ പോയിക്കോളാം. എന്നെങ്കിലും ഇത് തീരുമാനമാകും. വലിയ ദ്രോഹമാണ് കാണിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ നേതാക്കളായ അഹമ്മദ് അഷ്റഫ്, പി ആർ സുരേഷ്, കളത്തിൽ അബ്ദുള്ള, പി സി ബേബി, റഷീദ് ആലായൻ, അസീസ് ഭീമനാട് എന്നിവർ പങ്കെടുത്തു.